Hi, hello, welcome back to my channel. അപ്പോൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇതെന്തോ ഞാൻ ഇതും കൊണ്ടിരിക്കുന്നതെന്ന്. ഇതൊരു സാരിയാണ്, ഒരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട്. ഇതെൻ്റെ അമ്മയുടെ സാരിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു വെഡിങ്ങിന് പോകാൻ വേണ്ടി അമ്മയുടെ സാരിയും അമ്മയുടെ ഓൾഡ് ബ്ലൗസും, അപ്പോൾ ഇത് കൊണ്ടുള്ള ഒരു ചെറിയ മേക്ക് ഓവർ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എൻ്റെ ഫേസിൻ്റെ ശരിക്കുള്ള രൂപം കണ്ടോ? നിറച്ച് പാടുണ്ട് മുഖത്തെല്ലാം, അത്ര നല്ല സ്കിന്നല്ല. അപ്പോൾ നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, എൻ്റെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ച് ഉള്ള മേക്കപ്പാണ് ചെയ്യുന്നത്. ഇത് വെച്ച് തന്നെയാണ് ഞാൻ വെഡിങ്ങിനോ കാര്യത്തിനൊക്കെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം എല്ലാവരും ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ലല്ലോ ഞാൻ ചെയ്യുന്നത്, വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്ത. ചിലപ്പോൾ ഇത് കറക്റ്റ് ആവണമെന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് സ്പീഡിൽ മേക്കപ്പ് ചെയ്യാം. ഞാനെന്താ ഈ കൈവച്ച് മേക്കപ്പ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അത് ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ. അതുകൊണ്ടാണ് ഞാൻ മേക്കപ്പ് എല്ലാം കൈവച്ച് തന്നെ മുഖത്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടൊന്നും തോന്നരുത് ആർക്കും.
ഞാൻ നോർമലായിട്ടൊന്നും അങ്ങനെ മേക്കപ്പ് ചെയ്യാറില്ല. വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ വല്ല ഫങ്ഷനോ മാരേജ് ഫങ്ഷനൊക്കെ ആണെങ്കിൽ മാത്രമാണ് മേക്കപ്പൊക്കെ ചെയ്യാറ്. ഇല്ലെങ്കിൽ നോർമലായിട്ട് ഞാൻ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹൈബ്രോ ഷേപ്പ് ചെയ്ത് ഹൈബ്രോ പെൻസിൽ വെച്ചൊന്ന് വരച്ചു കൊടുക്കും. പിന്നെ ലിപ്സ്റ്റിക് ഇടും. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ മസ്റ്റായിട്ടും ചെയ്യാറുള്ളതാണ് പുറത്തോട്ടിറങ്ങുമ്പോൾ. വേറെ ഒന്നും ഞാൻ സ്കിന്നിൽ ഇടാറില്ല, ക്രീം പോലും ഇടാറില്ല പുറത്തോട്ടിറങ്ങുമ്പോൾ. അപ്പം ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഫേസിന് ബ്രൈറ്റ്നെസ് തോന്നാനും എപ്പോഴും കളർ ഫേസിന് കളർ തോന്നണമെന്നുണ്ടെങ്കിലും ഹൈബ്രോ ഒന്ന്, നമ്മുടെ എല്ലാവരുടെയും ഹൈബ്രോ ഷേപ്പ് ആയിരിക്കത്തില്ല, ഹൈബ്രോ ഷേപ്പ്ലെസ് ആയിരിക്കും. അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു ഹൈബ്രോ പെൻസിൽ വെച്ച് നല്ല രീതിയിൽ ഷേപ്പാക്കി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ലിപ് ബാം യൂസ് ചെയ്താലും മതി. ഇത് മസ്റ്റായിട്ട് ഈ രണ്ട് കാര്യം ചെയ്യാന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഫേസിന് അതിൻ്റെതായ ഒരു വ്യത്യാസം കാണാൻ പറ്റും. ഞാൻ ഈ രണ്ട് കാര്യം സ്ഥിരം ചെയ്ത് എനിക്ക് മാറ്റം തോന്നാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാണ് സാരി, ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ സാരി എന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അമ്മയുടെ സാരിയാണ്. ഇരുപത്തഞ്ച് വർഷം ഞാൻ ഏകദേശം പറഞ്ഞതേ ഉള്ളൂ. അതിൽ കൂടുതൽ ചിലപ്പോൾ പഴക്കം കാണും സാരിക്ക്. നിങ്ങൾക്ക് കണ്ടാൽ തോന്നത്തില്ല സാരി, പക്ഷേ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഡാമേജ് ഉണ്ട്. അതിങ്ങനെ വീഡിയോയിലായതുകൊണ്ട് അറിയാത്തതാണ്. അപ്പോൾ നമുക്ക് സാരി ഉടുക്കാം. അപ്പം എങ്ങനെയുണ്ട്? ഇങ്ങനെ ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ട് സാരി ആണെങ്കിലും സിമ്പിളായിട്ടാണ് ഞാൻ ഉടുത്തിരിക്കുന്നത്. ഹെയർ ഹെയർ ആണെങ്കിൽ സിമ്പിളായിട്ടൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, നല്ല വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, സിമ്പിൾ ലുക്കാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മുടെ അമ്മമാരുടെ സാരിയും ബ്ലൗസൊക്കെ ഉപയോഗിച്ച് നോക്കുക. അതായത് നമ്മൾ ഉപയോഗിച്ച് ഇട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. അപ്പോൾ എല്ലാവരും അമ്മമാരുടെ സാരിയും ബ്ലൗസൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ട് നമ്മൾ പുതിയ ഫംഗ്ഷന് കാര്യത്തിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടമാണ്. ഞാനിനി എവിടെ അടുത്ത ഫംഗ്ഷൻ എവിടെയെങ്കിലും വരികയാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ഇത് ഉടുത്തിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.